ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെതിരെ നിലകൊണ്ട sister anupama സഭാവസ്ത്രം ഉപേക്ഷിച്ചു. ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെതിരായ ബലാത്സംഗ കേസിൽ കന്യാസ്ത്രീയെ പിന്തുണച്ച് രംഗത്ത് വരികയും സമരം നടത്തുകയും ചെയ്ത sister anupama സഭാവസ്ത്രം ഉപേക്ഷിച്ചു. MSW ബിരുദധാരിയായ അനുപമ നിലവിൽ വീടിന് സമീപത്തുള്ള പള്ളിപ്പുറം ഇൻഫോ പാർക്കിലെ IT സ്ഥാപനത്തിൽ ഡേറ്റ എൻട്രി ഓപ്പറേറ്ററായി ജോലി ചെയ്യുകയാണ്. ജലന്ധർ രൂപതയുടെ കീഴിൽ കോട്ടയം കുറുവിലങ്ങാട്ട് പ്രവർത്തിക്കുന്ന നാടുകുന്ന് സെന്റ് ഫ്രാൻസിസ് മിഷൻ ഹോം സന്യാസി മഠത്തിൽ നിന്ന് ഒന്നര മാസം മുമ്പാണ് അനുപമ ആലപ്പുഴ പള്ളിപ്പുറത്തെ വീട്ടിലെത്തിയത്. സിസ്റ്റർ അനുപമയെ കൂടാതെ sister Neena Rose, sister Josephine എന്നിവർ കൂടി മഠം വിട്ടതായി റിപ്പോർട്ടുകളുണ്ട്. മിഷണറീസ് ഓഫ് ജീസസ് സന്യാസ സഭാംഗങ്ങളായിരുന്നു ഇവർ. കത്തോലിക്ക സഭയെ പിടിച്ചുലച്ച കേസായിരുന്നു ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെതിരായ ബലാത്സംഗ ആരോപണം. 2014 മുതൽ 2016 വരെയുള്ള കാലയളവിൽ 13 തവണ ബിഷപ്പ് ഫ്രാങ്കോ ബലാത്സംഗം ചെയ്തുവെന്നായിരുന്നു കന്യാസ്ത്രീയുടെ പരാതി. പീഡനക്കേസിൽ പരാതി നൽകിയിട്ടും നടപടിയില്ലാതെ വന്നതോടെയാണ് സിസ്റ്റർ അനുപമയുടെ നേതൃത്വത്തിൽ കന്യാസ്ത്രീകൾ പരസ്യമായി സമരത്തിനിറങ്ങിയത്. 2018 ജൂണിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ ഡോക്ടർ ഫ്രാങ്കോയെ കോട്ടയം ജില്ലാ കോടതി 2022 ജനുവരിയിൽ കുറ്റവിമുക്തനാക്കിയിരുന്നു. ലൈംഗിക പീഡനക്കേസിൽ അറസ്റ്റിലായി വിചാരണ നേരിട്ട രാജ്യത്തെ ആദ്യത്തെ കത്തോലിക്ക ബിഷപ്പായിരുന്നു ഫ്രാങ്കോ മുളയ്ക്കൽ. അതേസമയം പിന്തുണയുമായി സമരം നടത്തിയ കുറുവിലങ്ങാട്ടെ അനുപമയ്ക്കൊപ്പം മറ്റ് രണ്ട് കന്യാസ്ത്രീകൾ കൂടി മഠം ഉപേക്ഷിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. Sister Neena Rose, sister Josephine എന്നിവരാണ് കന്യാസ്ത്രീ വേഷം ഉപേക്ഷിച്ചത്. പരാതിക്കാരിയടക്കം 6 കന്യാസ്ത്രീകളാണ് മഠത്തിലുണ്ടായിരുന്നത്. 3 പേർ മഠത്തിൽ തുടരുന്നുണ്ട്. പല സമയങ്ങളിലായാണ് ഇവർ കന്യാസ്ത്രീ വേഷം ഉപേക്ഷിച്ചതെന്നറിയുന്നു. 3 പേരും ഇപ്പോൾ അവരവരുടെ വീടുകളിലാണ്. കോൺവെന്റിൽ തുടരുന്നതിനിടെ മാനസിക സമ്മർദ്ദമാണ് മഠം വിടാൻ പ്രേരിപ്പിച്ചതെന്നാണ് സൂചന. സിസ്റ്റർ നീനയ്ക്ക് ഇടയ്ക്ക് വാഹനാപകടം സംഭവിച്ചിരുന്നു. ഏറെ നാൾ ചികിത്സയിലായിരുന്നതിനാൽ സാമ്പത്തിക ബുദ്ധിമുട്ടും നേരിട്ടു. മഠം വിടുന്ന കാര്യം ജലന്ധർ രൂപതയും കോൺവെന്റ് അധികൃതരെയും അറിയിച്ചിരുന്നു.